നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇവിടെ നെയ്യാറ്റിൻകര സമാധി വിവാദം ഒക്കെ ഒരുവിധം ഒന്ന് നീങ്ങുന്നു. ആശങ്കകളെ ദുരൂഹതകളൊക്കെ ഏകദേശം നീങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാം.
അതെ, എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ വിഷയം ചർച്ച ചെയ്യാത്തത്, നിങ്ങൾ ലൂസ് ടോക്കിൽ പരാമർശിക്കുന്നത് കണ്ടിട്ടുണ്ട്, അത് വിശദമായി ചർച്ച ചെയ്തില്ലല്ലോ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഈ ആദ്യം തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ അതിന് ചർച്ചകളൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഇതിനകത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ ഇത്തരം കാര്യങ്ങളൊക്കെ സെൻസിറ്റീവ് ആണ്. കാരണം എല്ലാ മീഡിയ പ്രവർത്തകരും ഇപ്പം മാധ്യമ സ്ഥാപനങ്ങളും അവർ നോക്കുന്നത് അവരുടെ റീച്ചിന് വേണ്ടിയായിരിക്കും സ്വാഭാവികമായിട്ടും.
അത്രേ ഉള്ളൂ.
നമ്മൾ ഇങ്ങനത്തെ ഒരു വാർത്ത ചിലപ്പോൾ ഒരാളുടെ മൈൻഡ് മാറ്റാൻ, ഇപ്പൊ പ്രത്യേകിച്ച് ഇത് ഇത്രയും സെൻസിറ്റീവ് ആണ്. ഇപ്പൊ അതിനകത്ത് തന്നെ ആ വാക്കുകളാ ഇപ്പൊ ആ ആൾ ഉപയോഗിക്കുന്നത്, ഇപ്പം ഹിന്ദു ആചാര്യം, ഹിന്ദുത്വത്തെ അങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളും. അപ്പൊ നമ്മൾ ഓരോ വാക്കും കൈകാര്യം ചെയ്യുമ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മൾ സാമൂഹ്യ സ്പർദ്ധ വളർത്താതിരിക്കുക എന്നൊരു കാര്യം കൂടിയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഏകദേശം ചിത്രം കിട്ടാൻ നമുക്ക് ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യം. നമ്മൾ എന്നാലും പരാമർശിക്കാതിരിക്കുന്നില്ല, വാർത്തകൾ കൊടുക്കാതിരിക്കുന്നില്ല, എല്ലാം കൊടുക്കുന്നുണ്ട്.
ഇല്ല, വാർത്ത കൊടുക്കുന്നുണ്ടായിരുന്നു, നമ്മൾ ലൂസ് ടോക്കിൽ പരാമർശിക്കുന്നുണ്ടായിരുന്നു അതിനെക്കുറിച്ച്.
അതെ അതെ അതെ
കാരണം ഇതിനെക്കുറിച്ച് ഒരു വിശദമായ കുറച്ചും കൂടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്.
അതെ
അപ്പം എന്തായാലും നമ്മൾ ഇന്നും ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ടില്ല എന്ന് തുറന്ന് പറയേണ്ടതുണ്ട്. കാരണം ആ പ്രാഥമിക ഫലം മാത്രമേ വന്നിട്ടുള്ളൂ, അത് കാണുന്നില്ല.
അതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല, അത് പ്രാഥമികം.
പക്ഷേ ഇതിൻ്റെ രാസപരിശോധന എന്ന് പറയുന്നതാണ് എപ്പോഴും ഇത്തരത്തിലുള്ള മരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്.
അതെ
അതിന് ഒരു ദിവസം കൊണ്ടൊന്നും തീരുമില്ല, അതിന് ചിലപ്പോൾ 5-6 ദിവസം എടുക്കും.
അതെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 70% ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 30% അതിലൊരു കാരണം.
ആ
അതും കൂടെ വന്നപ്പോൾ നമുക്ക് അന്തിമമായിട്ടൊരു ഇപ്പം ഒഫീഷ്യലി അതിന് ഡിക്ലെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കാര്യം. ഇപ്പം പ്രാഥമികമായിട്ടൊരു പ്രശ്നങ്ങളുമില്ല, ദുരൂഹ മരണമല്ല, സ്വാഭാവിക മരണമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന രീതിയിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി രാസപരിശോധന, അപ്പൊ ശ്വാസകോശത്തിലടക്കമുള്ള കാര്യങ്ങളൊക്കെ അറിയണം, അതിനകത്തൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ രാസപരിശോധന ഫലം വരണം. അപ്പൊ അതുകൊണ്ടാണ് ഒഫീഷ്യലി ഒരു ഇതിനകത്ത് നമുക്ക് പുറത്ത് പറയാറായിട്ടില്ല എന്നവർ പറഞ്ഞു. എന്നാലും നമുക്ക് പ്രാഥമികമായിട്ട് ഏകദേശം ദുരൂഹതകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോടതി പറഞ്ഞ കണക്ക് തന്നെ വേറെ ഇപ്പം ദുരൂഹതകൾ ഇല്ലെങ്കിൽ ഇവർക്ക് നടത്താം.
കോടതിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ വളരെ പ്രസക്തം.
അതെ
നമ്മൾ ഇന്നലെ അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. കോടതി ഇടപെടൽ ഇവിടെയും ഇന്നലെ കഴിഞ്ഞ ദിവസം ബോച്ചയുടെ കാര്യത്തിലുണ്ടായതുപോലെ കോടതി കൃത്യം ഇടപെട്ടു.
അതെ
കോടതി ചോദിച്ചു, ഇതിന് ഡെത്ത് സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചു. നമ്മൾക്ക് നമ്മളെ വീട്ടിൽ ഇപ്പോൾ സമാധി എന്താണെന്ന് നമുക്കറിയില്ല. ഒരാൾ മരിച്ചാൽ അത് ഔദ്യോഗികമായി നമ്മളെ തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും വേണ്ടപ്പെട്ട ഔദ്യോഗിക തലത്തിൽ അറിയിക്കേണ്ടതുണ്ട്. എന്നിട്ട് അവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് പിന്നെ മരണത്തിനൊക്കെ ശേഷം കുറേ ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ. എങ്കിൽ പോലും മരിച്ചതിന് എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് വേണ്ടേ? ഒന്നുമില്ലാതെ എങ്ങനെ നിങ്ങൾ വന്നു എന്നുള്ള സ്വാഭാവികമായിട്ടും കോടതി ചോദിക്കില്ലേ.
അതെ
പക്ഷെ ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇന്നിപ്പോൾ രാവിലെ അവർ ഈ ഇത് സമാധി തുറന്നൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ പ്രതിഷേധം ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ പ്രതിഷേധവും ബഹളങ്ങളും ഒക്കെ തന്നെ.
നമുക്ക് ഇവിടെയാണ് നമ്മൾ ഇവിടെ നമ്മുടെ ഈ ഭരണകൂടം അല്ലെങ്കിൽ നമുക്ക് പറയാം ഇവിടെ കാണിച്ചൊരു പക്വത, പോലീസ് ആയാലും ഇപ്പൊ കാണിച്ച ഒരു ക്രമസമാധാനം നിലനിർത്തിയ ഒരു പക്വത നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് അന്ന് തന്നെ ഇപ്പം അവർക്ക് വേണമെങ്കിൽ ഇപ്പം ബലമായിട്ട് കുറച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടെ കൊണ്ടുവന്നിട്ട് ബലമായിട്ട് വേണമെങ്കിൽ പൊളിക്കാമായിരുന്നു. പക്ഷെ അതിന് ശ്രമിച്ചില്ല. കൃത്യമായിട്ട് കോടതിയിൽ അവർ പോയി, കോടതിയിൽ നിന്നൊരു വാക്കാൽ കിട്ടി, അത് പിന്നെ നടത്തി. മാത്രമല്ല അവര് ഇവിടെയും സമാധാനപൂർവ്വമായിട്ട് കാര്യം നടത്തി. കാരണം പറഞ്ഞ് അനുനയിപ്പിച്ച് വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അവരെ ഇപ്പം കാണേണ്ടവരെ അവരെ പ്രത്യേകമായി വിളിച്ച് കണ്ട് ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇതിന്റെ മറ്റു വശം കൂടെ പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ആളുകളുടെ ഒരു ഭൗതിക നിലവാരം കൂടെ നോക്കിയിട്ടായിരിക്കും അങ്ങനെ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും.
ക്രമസമാധാനം കൂടെ വലിയ രീതിയിൽ.
അല്ല, നമ്മളെ മാത്രമല്ല ശരത്, നമ്മൾ ഇത്തരം വിഷയങ്ങൾ ഇടപെടുമ്പോൾ നമ്മൾ എടുത്തിയാട്ടം അപകടത്തിൽ ശബരിമല വിഷയത്തിൽ കഴിഞ്ഞ LDF സർക്കാർ കാണിച്ച എടുത്തിയാട്ടം ഉണ്ടല്ലോ, അത് അവർ കാണിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ ഫൗളായിരുന്നു.
അതെ അതെ അതെ
ഒരിക്കലും അവരങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. ഇതുപോലൊരു അബദ്ധമായിരുന്നു പണ്ട് AK Antony മുഖ്യമന്ത്രിയായിരുന്നു ശിവഗിരിയിൽ പോലീസ് നടപടി ഉണ്ടായത്. അത് അന്ന് അവിടെ സ്വാമിമാർ തമ്മിലുള്ള ചില വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ പോലീസിനെ കൊണ്ട് ബലം പ്രയോഗിച്ച് അവിടെ നിയമം നടപ്പിലാക്കാൻ അന്ന് ശ്രമിച്ചപ്പോൾ അവിടെ വലിയ പ്രശ്നമായത്. അത് പിന്നീട് വന്ന LDF സർക്കാർ, നായനാരുടെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വെച്ച്, എന്നിട്ട് പിന്നെ ബാക്കിയെല്ലാ പ്രോസസ്സർ പൂർത്തിയാക്കി അത് കൊണ്ടുപോയി.
അതെ,
ശിവഗിരി ഒരിക്കലും അതിന് മുമ്പ് അഡ്മിനിസ്ട്രേറ്റർ ഭരിച്ചിട്ടില്ല. അപ്പോൾ അന്ന് പിന്നെ നമ്മുടെ ഡോക്ടർ സുകുമാർ അഴീക്കോട് ആയിരുന്നു അതിൻ്റെ ചെയർമാൻ. പ്രധാനപ്പെട്ട ആളിലൊക്കെ എനിക്ക് വെള്ളാപ്പള്ളിയൊക്കെ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. ഡോക്ടർ ഷാർഗേര സാർ, നമുക്കെല്ലാം അറിയാമെന്നുള്ള കേരള സർവകലാശാലയുടെ പിന്നെ കൊമേഴ്സ് മേധാവിയൊക്കെ ആയിരുന്ന ഇത് ഈ ശ്രീനാരായണ ഗുരുവായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയാൻ എല്ലാ അർഹതയുമുള്ള ഒരാളിനെ തന്നെ അഡ്മിനിസ്ട്രേറ്ററാക്കി വെച്ച് ആ പ്രശ്നം അവരെ പരിഹരിച്ചു. കുറച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലൊക്കെ പോയി, പിന്നെ തിരിച്ചെല്ലാം പഴയതുപോലെ അതങ്ങ് പരിഹരിക്കപ്പെട്ടു. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഇടുമ്പോൾ നമ്മൾ അല്പം അവധാനത കാണിക്കണം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് നമ്മളെ പല സുഹൃത്തുക്കളും പറയുന്നുണ്ടായിരുന്നു, പോയി നാട്ടുകാർ ഇളവി എന്നപ്പോൾ എല്ലാം കൂടെ അവിടെ നിന്ന് ബഹളം വെച്ചപ്പോൾ ഈ പോലീസ് ഈ കളക്ടർ സബ് കളക്ടറൊക്കെ ഒന്ന് തിരിഞ്ഞ് ഓടിക്കളഞ്ഞെന്ന് ചോദിച്ചു. പക്ഷെ അവർ ചെയ്തത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതാണ് കറക്റ്റായിട്ട്. മാത്രമല്ല കോടതി ഇതിനകത്ത് ഇടപെട്ട രീതി നമ്മൾ പ്രത്യേകം പറയേണ്ട കാരണം അവര് കോടതി നമ്മളെപ്പോഴും ഈ ഒരു വന്നപ്പോൾ ഈ ഒരു ഇത് കോടതിയിൽ എത്തിയപ്പോൾ നമ്മൾ ആദ്യം തന്നെ സംശയിച്ച കാര്യം ഇത് ഏത് രീതിയിലായിരിക്കും അവർ ഡീൽ ചെയ്യാൻ പോകുന്നത്.
ആ
കാരണം ഒരു രീതിയിൽ ഇപ്പോൾ അവർക്കെതിരായിട്ട് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലൊരു പറയാം കൂട്ടളകം ജനങ്ങളും അവിടുത്തെ സംഘടനകളുമൊക്കെ ഇളകാൻ സാധ്യതയുണ്ട്.
പിന്നെ
അവർ കൃത്യമായിട്ട് കോടതി അതിനകത്ത് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നടപടികളാണ്, ഇപ്പം ഇന്ന നമുക്ക് ഇവിടെ എങ്ങനെ തോന്നും പോലെ പറ്റില്ല, സർട്ടിഫിക്കറ്റ് ഒക്കെ അടക്കം കൊണ്ടുവരണം. അതുപോലെ തന്നെ ഇത് പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ദുരൂഹത ഇല്ലെന്നെങ്കിൽ നിങ്ങൾക്ക് പഴയ പോലെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം, അടക്കാം, അതുപോലെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിപ്പോ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ കണ്ടുവന്നിട്ടുണ്ട്.
ബേസിക്കലി ഇതൊരു മാൻ മിസ്സിങ് കേസാണ്.
മാൻ മിസ്സിംഗ് കേസാണ്. അപ്പം നമുക്ക് ക്ലാരിഫൈ ചെയ്യണം അതിനകത്ത് ഇന്ന ആളാണ്. ഇപ്പം നമുക്ക് ഇപ്പോഴും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മാൻ മിസ്സിംഗ് കേസ്, ഒരാൾ നൽകിയ പരാതിയിൽ ഒരു തീർപ്പുണ്ടാക്കണം. അപ്പം ഇയാളാണ് സ്ഥിരീകരിച്ചപ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ തീർന്നു. പിന്നെ ഉള്ളൊരു കാര്യം ഇത് എന്താ പറയുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ദുരൂഹതയുണ്ടോ ഇല്ലയോ. നമുക്ക് ഇപ്പം ആർക്ക് വേണമെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇവിടുത്തെ നിയമവ്യവസ്ഥ നമുക്ക് അങ്ങനെയാണ് നമ്മുടെ. കാരണം ഇപ്പം ഒരേ വഴി പോണ അഡ്രസ് ഇല്ലാത്തവരെ പോലും കൊന്നാൽ പോലും നമുക്ക് അതിന്റെ സമാധാനം പറയുന്ന ആളാണ് എങ്ങനെയാണ് കണ്ടെത്തി ഇരിക്കുന്നത്.
ചെയ്യണം.
അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഇടപെടൽ നമ്മൾ പ്രത്യേകം പറയാം. അപ്പം അത് ക്ലാരിഫൈ ചെയ്തു. ഇപ്പം നാളത്തോടെ തന്നെ എനിക്കൊന്ന് സംസ്കരിക്കും, നാളെ സംസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്, സംസ്കരിക്കുന്നുണ്ട്.
നാളെ 3 മണിക്കോ മറ്റോ വലിയ സംസ്കാര ചടങ്ങുണ്ടോ? ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
അതെ, ഇപ്പൊ ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കാര്യങ്ങളെത്തി.
ഇല്ല,
ഇപ്പം ആദ്യം തന്നെ ഇത് വലിയ വിവാദത്തിലൊക്കെ ഇപ്പം ആത്മഹൂതി ചെയ്യും എന്നൊക്കെ മകനടക്കം പറഞ്ഞിരുന്നു. ഇപ്പൊ തന്നെ നമുക്കൊരു തീർപ്പുണ്ടായല്ലോ, അതാണ് വേണ്ടത്.
അല്ല, ഇത് അദ്ദേഹത്തിൻ്റെ മക്കളുടെ ഭാഗത്തുനിന്നുള്ള ചെറിയൊരു അബദ്ധം. അദ്ദേഹം സമാധിയായോ മരിച്ചോ നോക്കണ്ടാത്ത കാര്യം.
നാട്ടുകാർ അയൽക്കാരെല്ലാം അറിയിക്കുകയല്ലേ ചെയ്യേണ്ടത്? അറിയിച്ചിട്ടില്ലേ നമ്മൾ സാറിന് നമ്മളെ വീട്ടിൽ ആര് മരിച്ചാൽ നമ്മളെല്ലാവരും അറിയിക്കില്ലേ?
മാത്രമല്ല ഒരു ഡോക്ടർ കണ്ട് ഒഫീഷ്യലി ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ അയാൾ മരണം, ഇപ്പം മരണമില്ലെങ്കിൽ പോലും അവിടെ ഒരാൾക്ക് ഒരു വന്ന് ആദ്യമായിട്ട് വന്ന പോലീസുകാരനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കൾക്കോ തീരുമാനിക്കാൻ പറ്റില്ല.
പറ്റില്ല,
ഒരു ഡോക്ടർ വന്ന് ഒഫീഷ്യലി കണ്ട് ഡെത്ത് കൺഫേം ആക്കിയാൽ മാത്രമേ അത് അയാൾ മരിച്ചു വന്നതിന് ഇതുള്ളൂ.
മരിച്ചു പറയാൻ പറ്റുള്ളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും വന്നിട്ടില്ല, ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, അതൊന്നും അതുകൊണ്ട് നമുക്ക് മരിച്ചതായിട്ട് കണക്കാക്കാൻ പറ്റില്ല. മാത്രമല്ല അപ്പുറത്തെ വശത്ത് പരാതിയുണ്ട്, മാൻ മിസ്സിംഗ് പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ക്ലാരിഫൈ ചെയ്യാൻ അപ്പൊ അതിന് ഏകദേശം പരിഹാരം കിട്ടി.
ആണ്.
ഇനി അറിയാനുള്ളത് രാസപരിശോധന ഫലം കൂടി മാത്രമേ ഉള്ളൂ. അതിലൂടെ ഒരു തീർപ്പുണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു സമാധി വിവാദം ഏതാണ്ട് ക്ലോസ് ആവും. നമുക്ക് അത് തന്നെ വലിയ ചർച്ചകളൊന്നും ഉണ്ടാക്കാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അതങ്ങ് പോവുകയും ചെയ്യും. അതാണ്.
അല്ല, ഇത് നമ്മളെ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആലോചിക്കായിരുന്നു ശരത്തെ, ഇത് നമ്മുടെ ഈ വടകര സിദ്ധാശ്രമം ഉണ്ടല്ലോ, ശിവാനന്ദ പരമഹംസർ സ്ഥാപിച്ചു. അതിനൊരുപാട് ശാഖകൾ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ട്. നമുക്ക് അവിടെ ഈ പൂവച്ചലിനടുത്തൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ ഞാൻ അവിടെ ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പ്രത്യേക രീതിയിൽ ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അവിടുത്തെ ഒരുപാട് അവിടെ നിന്ന് വിശ്വാസം സ്വീകരിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിൽ എനിക്ക് ചില ആളുകളെ അറിയാമായിരുന്നു. അവരും നേരത്തെ തന്നെ അവരെ അടക്കുന്നതിന് വേണ്ടി ഈ വലിയ കുഴി എടുത്ത് കല്ലറ സിമെൻ്റൊക്കെ ഇട്ട് വളരെ ഭംഗിയായി ഒരുക്കിയിരുന്നു. എനിക്കറിയാമെന്നുള്ള വളരെ നമുക്ക് കുടുംബമായി വളരെ പേഴ്സണൽ ബന്ധമുള്ള ഒരാളിൻ്റെ ഈ ഇങ്ങനത്തെ ഈ ഒരു സമാധി ഇരുത്തുന്നതിന് നമ്മൾ പക്ഷെ അവരെല്ലാവരും അറിയിച്ചു. നമ്മളെല്ലാവരും അവിടെ ചെന്ന് അതിനുശേഷമാണ് പിന്നെ അവിടുത്തെ ആളിലൊക്കെ വന്ന് അവർ ഇതിൽ ഇറക്കിയിരുത്തി ബാക്കി എന്തൊക്കെ ഒരുപാട് കൊണ്ട് മൂടയൊക്കെ ചെയ്യുന്നുണ്ട്, ഭസ്മം അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് അവരുടേതായ രീതികളുണ്ട്. അതായിക്കോട്ടെ, അത് അവരുടെ വിശ്വാസമാണ്. നമ്മളൊരു ലോകത്ത് ആരെയും വിശ്വാസമില്ല, നിൻ്റെ വിശ്വാസം തന്നെ രക്ഷിക്കുമെന്ന് ക്രിസ്ത്യൻ പറഞ്ഞല്ല. നമ്മളെ ഒരാളുടെ വിശ്വാസം നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, വീട്ടുകാർ കാണിച്ച അബദ്ധം നാട്ടുകാരെ അറിയിക്കാതെ അവർ തന്നെ ഡീൽ ചെയ്യുന്നുള്ളിടത്താണ്.
നമ്മളെ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട നിയമവ്യവസ്ഥ കുറച്ചൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒരിക്കലും അതിനകത്ത് വിശ്വാസത്തെ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
മാത്രമല്ല ആ രീതിയിലേക്ക് പോയപ്പോഴാണ് കൂടുതൽ നമ്മളൊന്ന് പേടിച്ചു.
ആ
കാരണം ഈ രീതിയിലേക്ക് പോയി, കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ കാര്യം ഒന്ന് ചെറിയൊരു എന്താ പറയുക കനല് മതി ഒന്ന് കത്തിപ്പടരാൻ വേണ്ടി.
പണ്ടത്തെ പോലെ അല്ല.
അതാണ് പണ്ടത്തെ പോലെയല്ല. അതുകൊണ്ടാണ് ഈ രീതി കൈകാര്യം ചെയ്തത്. അത് അധികമായിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ച് ഈ മാധ്യമങ്ങൾ ഓവറായിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ പേടിച്ചു. അവര് ഇവരുടെ ഈ ബൈറ്റുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുണ്ട്. അത് കേൾക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് പെട്ടെന്ന് ഏത് രീതിയിലും എടുക്കാം. അതാണ് പറഞ്ഞത്, നമ്മൾ സ്പർദ്ധ വളർത്തുന്നതിൽ നമ്മൾ മാധ്യമങ്ങളും ചെറിയ പങ്കൊന്നും അല്ല വഹിക്കുന്നത്.
ഹലോ, അത് മാത്രമല്ല, നമ്മൾ അവിടെ ചെന്ന് കഴിയുന്നു, നമുക്ക് ബൈറ്റ് എടുക്കണം. നമ്മൾ അവിടുത്തെ കാണുന്ന ആരെങ്കിലും ചേട്ടാ ഇങ്ങനെ ചേട്ടൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, ചേട്ടൻ പറയാമെന്ന് പറയും. ചിലപ്പോൾ അയാൾക്ക് അയാളുടെ അഭിപ്രായം കാണുമായിരിക്കും, അയാളങ്ങ് പറയും.
അതെ,
അപ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ ഇതിൽ തന്നെ ചിലരൊക്കെ നടത്തിയ പരാമർശങ്ങൾ വർഗീയ പരാമർശങ്ങൾ തന്നെയാണ് ചില ആളുകൾ നടത്തിയത്.
ആണ് ആണ്.
അവരാരാണ് ഏതാണെന്ന് നമുക്കറിയില്ല. അവർ ആധികാരികമായി ഇതിന് പറയാനുള്ള ആളൊന്നും ആയിരിക്കില്ലായിരിക്കാം. പക്ഷെ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. ഇതെല്ലാം ഏറെ പോവുകയാണ്, ലോകം മുഴുവൻ കാണുകയാണത്.
പക്ഷെ അതെ അതെ അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളിപ്പോ ഈ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇത്രയും തീവ്രമായിട്ടല്ലെങ്കിൽ പോലും വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് കൂടി ഇതൊരു കാരണം ഈ ഒരു വർഗീയത അവർ സ്വയമേ ചിന്തിക്കുകയാണ്, ഇവര് കാരണം നമ്മുടെ ഈ ഒരു ചിന്തകളെ കൂടെ ഇപ്പം ഒരാൾ കാരണം മതിയല്ലോ മൊത്തത്തെ പറയിപ്പിക്കാൻ എന്ന് പറയും പോലെ.
മതി.
അപ്പൊ അങ്ങനെ രീതിയിലേക്ക് ചർച്ചകളുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അത് കാരണം ഇവിടെ നമുക്ക് വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ദൈവവിശ്വാസമുണ്ട്, ഇല്ല അങ്ങനെയൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇത് ഏത് രീതിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളച്ചൊടിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ കൈവിട്ടു പോകുന്നത്.
ഞാൻ നേരത്തെ ജോലി ചെയ്യുന്ന നമ്മൾ ചാനൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ആറ്റുകാൽ പൊങ്കാല ലൈവ് കൊടുക്കാറുണ്ടല്ലോ. അപ്പം ശരത്തൊക്കെ ആറ്റുകാൽ പൊങ്കാല കുടുംബത്തിൽപ്പെട്ട ആളെന്നുള്ള നിലയിൽ മൺകലങ്ങളിലല്ലേ പൊങ്കാലിടാൻ പാടുള്ളൂ, അങ്ങനെ അതാണല്ലോ ഒരു ആചാരം.
അപ്പോൾ ഞങ്ങളൊരാളിനെ ഇങ്ങനെ ഒരു നറേഷൻ ഒരാളെ കൊണ്ടിരുത്തി. അയാൾ തിരുവനന്തപുരത്തുകാരനായിരുന്നില്ല. അയാൾ പറഞ്ഞ കൂട്ടത്തിൽ ഈ ചിലർ അലുമിനിയം പാത്രത്തിൽ പൊങ്കാല ഇടുന്നു എന്ന് ഇയാൾ പറയുന്നു. നമുക്കത് അറിയില്ല, അലുമിനിയത്തിൽ പൊങ്കാല സാധ്യതയില്ല. പുള്ളി ഒന്ന് രണ്ട് തവണ എന്തോ അങ്ങനെ പറഞ്ഞു, അലുമിനിയം പാത്രത്തിൽ പൊങ്കാല ഇടുന്ന രീതിയിൽ അങ്ങനെ എന്തോ ഒരു പരാമർശം നടത്തി. എത്ര ഫോണെന്ന് പറയാ പെട്ടെന്ന്. കാരണം അത് അവരുടെ വിശ്വാസമാണത്. മൺകലങ്ങളിലാണ് നമ്മൾ ആറ്റിലമ്മയ്ക്ക് അവിടെ പൊങ്കാലിടുന്നതെന്നുള്ളത്. ഇയാൾക്ക് ഒരുപക്ഷെ അയാളെ അറിയാൻ പാടില്ല, അയാൾ അബദ്ധവശാൽ പറഞ്ഞാണെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ പെട്ടെന്ന് അയാളെ കൺവിൻസ് ചെയ്യിച്ചു. അയാൾക്കത് അറിയില്ല. തിരുവനന്തപുരത്തുകാരനായിരുന്നു, അയാൾക്ക് കുറച്ച് ധാരണ ഉണ്ടായിരുന്നില്ല. ഇവിടെ മറ്റൊരു സ്ഥലത്ത് നിന്ന ആളായിരുന്നു. പിന്നീട് നമുക്ക് ഇതിൻ്റെ അബദ്ധം മനസ്സിലായത്. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇത്തരം നറേഷനെ കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിട്ട് വരാതെ, തൃശ്ശൂർ പൂരം നമ്മൾ ചാനലൊക്കെ നമുക്കറിയില്ലേ, ലൈവ് ആളെ നമ്മൾ കമൻറ്റേറ്റർമാരെ ഇരുത്തുമല്ലോ, അതിൻ്റെ ആചാരം മുഴുവൻ അറിയാമെന്നുള്ള ഇരുത്തിയിട്ടേ കാര്യമുള്ളൂ.
അതെ,
അല്ലെങ്കിൽ അവർ പറഞ്ഞ ശുദ്ധ അബദ്ധമായിരിക്കും. ഒരുപാട് മകരവിളക്കിന് ഈ പ്രശ്നമുണ്ട്.
മകരവിളക്കും അതുപോലെ.
അപ്പോൾ ഇത് പലപ്പോഴും നമ്മൾ ഈ നമ്മുടെ മാധ്യമങ്ങൾ ഈ ലൈവ് കൊടുക്കുമ്പോൾ നടത്തൊക്കെ സംഭവിക്കാറുള്ള അബദ്ധങ്ങളൊന്നതാണ്. ഇതേക്കുറിച്ച് അറിയാമെന്നുള്ള ആധികാരികമായി പറയാൻ പറ്റുന്ന ആളുകൾ തന്നെ അവിടെ ഇരുത്തുക. നമ്മൾ പലപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്ന നേരത്തെ ജയന്തിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ മകരവിളക്കിന് സ്ഥിരമായി വിളിക്കാറുള്ളത് പെരുകമന ശങ്കരനാരായണ നമ്പൂരി എന്ന് പറയുന്ന അദ്ദേഹം ശബരിമല മേൽശാന്തിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് തെറ്റില്ല, ഇതെല്ലാം ആചാരമൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശ്രീകുമാരൻ ചേട്ടൻ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. അതല്ലാത്ത ആളെ കൊണ്ട് നിർത്തി ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് അത് വലിയ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്തെ പ്രത്യാഘാതങ്ങൾ അതുണ്ടാകും പലപ്പോഴും. ഇവിടെ അത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കോടതിയുടെ കൃത്യമായ ഇടപെടലുണ്ട് ഇതിനകത്ത്, അത് വളരെ ഫലപ്രദമായിരുന്നു.
അതെ, ഇതുപോലെ തന്നെ നമ്മൾ പേടിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളെ ഈ ഒരു വിഷയം നമ്മൾ കുറെ കാലമായിട്ട് ചർച്ച ചെയ്തു. കാരണം എല്ലാ വർഷങ്ങളിലും ഇങ്ങനത്തെ സംഭവങ്ങൾ വരുന്നുണ്ട്. കാരണം വിശ്വാസവുമായി ബന്ധപ്പെട്ട് തീവ്ര വിശ്വാസം വരുമ്പോഴുള്ള വിഷയം നമ്മൾ എനിക്ക് തോന്നുന്നു ഏലന്തൂർ നരബലിയൊക്കെ വന്നപ്പോൾ നമ്മൾ വലിയ രീതിയിൽ വിഷയം, അതുപോലെ തന്നെ ഇവിടെ മറ്റേ നന്തൻകോടത്തെ വിഷയത്തിൽ അതൊക്കെ വന്നപ്പോൾ തന്നെ നമ്മൾ ഈ പേടിച്ചാണ്.
ആ ആ
കാരണം കേരളത്തിൽ ഇത്രയും നമ്മൾ എല്ലാത്തിലും ഒട്ടേറെ മുന്നിലുണ്ടെന്ന് പറയുന്ന ഭൗതിക നിലവാരത്തിലെല്ലാം മുന്നിലുണ്ടെന്ന് പറയുന്ന കേരളത്തിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് പറയാം സിറ്റിയിൽ നിന്ന് ഏകദേശം ദൂരങ്ങൾ മാത്രമേ ഉള്ളൂ, neyyattinkara അത്ര ദൂരെ അല്ല.
ആ അല്ല,
അപ്പൊ അവിടെ പോലും ഇങ്ങനെ സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വിശ്വാസത്തെ ഏത് രീതിയിലും പോകുന്നു. ഇപ്പം നാളെ ഒരു കാലത്ത് ഞാനിപ്പോ ഒരു ഭസ്മം ഇട്ട് ഇങ്ങനെ ഒരു ഞാനൊരു സ്വാമിജിയാണെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇപ്പൊ ഒരു പോലീസിന് പോലും ചിലപ്പോൾ ഇടപെടാൻ പറ്റില്ല. കാരണം എന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആ രീതിയിലൊക്കെ ആൾക്കാരെ കൺവിൻസ് അങ്ങനെ വിശ്വസിക്കുന്നവരും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇത് വിശ്വാസമൊക്കെ ഓരോരുത്തരും ഇതാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊന്ന് പണ്ട് കാലത്ത് ഒരുപാട് പേരിങ്ങനെ ഈ ദൈവങ്ങളായതും ആൾ ദൈവങ്ങളായതും അങ്ങനെ, കാരണം മാധ്യമങ്ങളുടെ ഇടപെടൽ അതിൽ കുറവായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പൊ പഴയ പോലെ പറ്റില്ല.
അതെ,
ഒരാൾക്ക് പെട്ടെന്ന് അങ്ങനെ ചാടിക്കയറി ഇന്നൊരു ഉറക്കം ഒളിച്ചിട്ട് ഇങ്ങനെ ഇന്ന് ഇത് സ്വാമിജി ആയി കഴിയാന്ന് പറഞ്ഞാൽ നടക്കില്ല.
സമൂഹ മാധ്യമങ്ങളൊക്കെ ചില ഇതുപോലെ ആൾ ദൈവങ്ങൾ വന്നിട്ട് അവർ പരിഹാസ്യ കഥാപാത്രങ്ങളെ തോറ്റ സംഭവങ്ങളുണ്ട്.
ആ മാറും. അതാ അവർക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റാതെ പോയതാണ്. അത് വേറൊന്നും കൊണ്ടല്ല. ഇവിടുത്തെ ആൾക്കാർക്കും അത്രയും നിലവാരത്തോടെ ചിന്തിക്കുന്നുണ്ട്, അവർ കൃത്യമായിട്ട് അതിന് മറുപടി കൊടുക്കുന്നുണ്ട്.
ആ
അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ അവർക്ക് ഏശാതെ പോകുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പേടിക്കണ കാരണം മാത്രമല്ല, നമ്മൾ ഇതിനകത്ത് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. നമ്മുടെ ആൾക്കാരിൽ എത്ര പേരുണ്ട് ഇപ്പോഴും പൂർണ്ണമായിട്ടും എന്താ പറയാനാണ് യുക്തിപരമായിട്ട് തീരുമാനിക്കുക എത്ര പേരുണ്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും.
ആ
നമ്മളിപ്പോഴും നമ്മുടെ നാടുകളിൽ ചൊവ്വാദോഷം കാരണം കല്യാണം മുടങ്ങുന്നതും അതുപോലെ വീട് വെക്കാൻ അവസരം കാത്ത് പൈസയൊക്കെ ഉണ്ടാക്കി പോലും ഇപ്പൊ വയ്ക്കരുതെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവരും അങ്ങനെ ഒരുപാട് പേര് നമ്മളെ ചുറ്റുമുണ്ട്. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ ഞാൻ പറയില്ല ഇപ്പം അത്ര അത് കാരണം എത്രയോ പേരുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു അപ്പൊ ഞാൻ എന്റെ വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ തീരുമാനിച്ചൊരു കാര്യമാണ്, നമ്മൾ വീട്ടിൽ നിന്ന് ഈ ഒരു പ്രഷർ ഉണ്ടായിരുന്നു.
എത്ര പെൺകുട്ടികളെ മുടങ്ങിയിട്ടുണ്ട് ചൊവ്വാദോഷം. ആ
അപ്പം അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് അവർ വളർന്ന സമൂഹം അങ്ങനെയാണ്.
ഭയമാണ്.
നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ഇന്ന കാര്യങ്ങളാണ് നമുക്ക് ഇങ്ങനെ വിശ്വാസം നമുക്കറിയാം. ഈ ഒരു കാരണം വെച്ചിട്ട് നമുക്കിപ്പം വേണമെങ്കിൽ ജാതകമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ ചിലപ്പം അനുകൂലമായിരിക്കും, പ്രതികൂലമായിരിക്കും. പ്രതികൂലമായി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം നമ്മുടെ പ്രണയ സാഫല്യം ഒന്നും നടക്കണമെന്നില്ല.
അല്ല,
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇതിനു വേണ്ടി നമ്മളങ്ങനെ നമ്മൾ അമിതമായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. അത് കാരണം മുടങ്ങാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിശ്വാസങ്ങൾ നമ്മൾ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് അത് തീരുമാനിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് അതിര് കടന്ന കുറച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് വിശ്വാസങ്ങളൊക്കെ ഉണ്ട്, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്. പക്ഷെ എവിടെ വേണം, എവിടം വരെ വേണം, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണേണ്ട രീതിയും കൂടെ അതിന്റെ അപ്പുറം പോയി കഴിഞ്ഞാലാണ് പ്രശ്നം വരുന്നത്.
ഇത് ഇവിടെ വേറെ വിഷയം സംഭവിച്ചെന്താണെന്നറിയാമോ ശരത്തെ? ഈ സംഭവം അദ്ദേഹത്തിൻ്റെ ഈ ഗോപൻ സ്വാമി അത് neyyattinkaraയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട് neyyattinkaraയാണ്, അരുവിപ്പുറത്തിനടുത്താണ്. അപ്പം ആ നെയ്യാറ്റിൻകര എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു വലിയ മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ ഇങ്ങനെ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ക്ഷേത്രം ഉണ്ടാക്കി അവിടെ അവർ സ്വാമിയായിരിക്കുന്ന ആളുകൾ, സ്ത്രീകൾ ഇങ്ങനെ ജടയൊക്കെ ഉള്ള അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ സ്ഥിരമായി അവിടെ വരാറുണ്ട്.
ഈ മുറി വൈദ്യന്മാർ ഏറ്റവും കൂടുതലുള്ളത് അവിടെയാണ് കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഈ ഉണ്ടുണ്ട്.
ഈ തടവ് നമ്മൾ ഇവിടുത്തെ പറയും ഇങ്ങനെ
അപ്പോൾ അതുപോലെ അപ്പം ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ പല ഇങ്ങനെ ചില വീടുകളിലൊക്കെ. അപ്പം ഞാൻ അവിടെ നമ്മളെ പോകുമ്പോൾ നമ്മളെ ബന്ധുക്കളുടെ സുഹൃത്തുക്കൾ ചോദിക്കുമ്പോൾ ആരൊക്കെ പറയും ഇത് ഇവിടുത്തെ ഒരു ഇതാണ്, അനുഗ്രഹമുള്ള ആളാണ്, അതുകൊണ്ട് ഈ ആളിലൊക്കെ കാണാൻ വരുമെന്നൊക്കെ പറയും. അപ്പോൾ രസകരമായ കാര്യം നമ്മൾ പലപ്പോഴും അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് നമ്മുടെ സമൂഹത്തിലെ നല്ല വിദ്യാഭ്യാസ വിവരമുള്ള ആളാണ് പലപ്പോഴും ഇതുങ്ങളടുത്ത് പോകുന്നതെന്നുള്ളതാണ്.
അവിടെ പോകുന്നത്.
അപ്പം ആൾ നോക്കുമ്പോൾ നമ്മൾ സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഇവരെയൊക്കെ മുമ്പ് ചെല്ലുമ്പോൾ ഈ തൃശ്ശൂരിലെ ചാത്തമഠങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നമുക്ക് ചാത്തമഠത്തെക്കുറിച്ച് നമുക്കറിയില്ല. ഞാൻ തൃശ്ശൂർ ജോലി ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ മാത്രം ഒരു ചാത്തമഠത്തിൻ്റെ ആ ജംഗ്ഷനിലെത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ അപരിചിതരാണ്. നമ്മൾ ഒരു കാറിലാണ് ചെന്നത്, നമ്മൾ ഒരു റിപ്പോർട്ടിങ്ങിൻ്റെ കാര്യത്തിനുണ്ട് പോയത്, ഒരു വാഹനത്തിൽ ചെന്നു, അത് കാറിലല്ല ഓട്ടോയിലാണ് ചെന്നത്. ചെന്ന് ഒരു പരിചയമില്ലാത്ത ആളെ കണ്ടപ്പോൾ തന്നെ ഈ മഠത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ആളോട് ഏജന്റന്മാരെ പോലെ ആൾ നിൽപ്പുണ്ട്. അവർ ഞങ്ങളതാണ് ഒറിജിനൽ, ഞങ്ങളതാണ് വലിയ പ്രത്യേകത ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഈ ഇവർ നമ്മളങ്ങോട്ട് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യണം. നമ്മൾ ചെന്നതിനല്ല എന്ന് പറഞ്ഞാൽ പോലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇത് ഇത്തരം വിശ്വാസങ്ങൾ വല്ലാതെ കൂടിയപ്പോൾ ഈ പ്രദേശത്താണ് ഈ സംഭവം നടന്നത്, ഇത്തരത്തിൽ ഈ ഗോപൻ സ്വാമിയുടെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് ആ ഒരു രീതിയിലും കൂടെ നോക്കിക്കണ്ട് കാണുമെന്നാണ് തോന്നുന്നു തിരുവനന്തപുരത്തുള്ള ആളെ സംബന്ധിച്ച്.
അതെ, നമ്മൾ ഭക്തിയെ വേറെ രീതിയിൽ വളച്ചൊടിച്ചത് ഒരു ബിസിനസ് ആക്കുമ്പോഴടുത്താണ് ഒരു പ്രശ്നം പറയുന്നത്. ഇതിനകത്ത് ഞാനിപ്പം ഇവിടെ ആ ഒരു ഉദ്ദേശമാണെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോഴും നമ്മളെ എന്താ പറയാനാണ്, നമ്മളെ സാക്ഷരതയിൽ ഒന്നാമത് നിൽക്കുന്ന കേരളത്തിലെ ആൾക്കാരെ ഒന്നും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അവിടെ ഇനിയും ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് കാശിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് അതൊക്കെ നമ്മൾ ചിലപ്പോൾ തിരിച്ചറിയാൻ പാടായിരിക്കും. അതൊക്കെ വേർതിരിച്ചറിയേണ്ട ഒരു ഇതാണ് ഇനി വേണ്ടത്. കാരണം എനിക്ക് പണ്ടത്തെ അപേക്ഷിച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട് ഇപ്പം. ഇപ്പൊ ഇതിനകത്ത് ഞാൻ ഒരു വിഭാഗത്തെ മാത്രമല്ല, ഇതിൽ എല്ലാ വിഭാഗക്കാരും ഇപ്പം ഇത് കാശാണല്ലോ ഇതിന്റെ മെയിൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ ഒരു സമുദായമോ അല്ലെങ്കിൽ സംഘടനയോ അല്ലെ അങ്ങനെയൊന്നും പറയല്ലേ, എല്ലാവരും ഇതിനകത്തുണ്ട്. നമുക്കറിയാം neyyattinkara തന്നെ എത്ര ഓരോരുത്തരുണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
ഇപ്പം ഇപ്പോഴും ഡോക്ടറെ കാണാൻ പോകും മടിക്കുന്ന, തുള്ളി മരുന്ന് ഇപ്പം എന്താ പറയുക വെള്ളം കുടിച്ച അസുഖം മാറുന്നു കരുതുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
കൃത്യമായ മെഡിക്കേഷൻ എടുക്കാത്ത ഒരുപാട് പേരുണ്ട്. അതൊക്കെ വലിയ നമ്മളെ അപകടത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും നമ്മൾ ഇനി അതിൽ കുറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളും ശ്രദ്ധിക്കണമെന്നാണ് പ്രധാനം പറയാനുള്ളത്. നമ്മൾ ഇതേക്കുറിച്ച് വാർത്ത ചെയ്യുമ്പോൾ ലൈവ് കൊടുക്കും. നമ്മൾ ഇന്നത്തെ കാലത്ത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്, അല്ല വേറെ വഴിയില്ല. ആൾക്ക് താല്പര്യമുള്ള വിഷയം കൊടുക്കുക എന്നുള്ളത് നമുക്ക് മാറ്റി നിർത്താനൊന്നും പറ്റില്ല. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ ബയറ്റെടുക്കുകയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുമ്പോഴേ കുറച്ചെങ്കിലും ഇതിനെക്കുറിച്ച് ധാരണയുള്ളവർക്ക് നമ്മൾ സംസാരിപ്പിക്കുക. അതല്ലെങ്കിൽ ഈ പ്രകോപനപരമായ രീതിയിൽ പറഞ്ഞ സാധനം ഇതങ്ങ് എയറിൽ ലൈവാണല്ലോ, കാരണം എഡിറ്റ് ചെയ്യാൻ പിന്നെ ഇല്ലല്ലോ, ഇതങ്ങ് പോവുകയില്ലേ.
അതെ,
ഇത് വലിയൊരു ഇമ്പാക്റ്റ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുകയും ആളുകൾക്കിടയിൽ സ്പർദ്ധ വളർത്താനൊക്കെ വലിയ തോതിൽ ഇത് സഹായിക്കും.
മാത്രമല്ല ഇപ്പൊ നമ്മൾ ഇപ്പൊ കാണുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ എനിക്ക് തോന്നുന്നു പ്രായമായവരായാലും ഇപ്പം യുവാക്കളായാലും ഏറ്റവും കൂടുതൽ കാണുന്നത് ഇപ്പം റീൽസുകളാണ്. ഈ ലൈവ് എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാം തന്നെ ക്യാപ്ചർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ചിലപ്പം ചാനൽ ചിലപ്പോൾ മനഃപൂർവ്വം ആയിരിക്കണമെന്നില്ല. അതിനകത്ത് പറഞ്ഞൊരു വാക്കോ തെറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം മതി, അത് കട്ട് ചെയ്തത് റീലായിട്ട് പ്രചരിപ്പിച്ചാൽ അതിനകത്ത് ഇപ്പൊ അടിക്കുറിപ്പ് ആർക്കും അപ്പം ഈ അപ്ലോഡ് ചെയ്യുന്നതിന്റെ യുക്തിക്കനുസരിച്ച് എന്ത് വേണമെങ്കിലും അടിച്ചു ചേർക്കാം, വേണമെങ്കിൽ അതിന് മാറ്റ അർത്ഥം തന്നെ മാറ്റി കൊടുക്കാം.
തീർച്ചയായും
അത് വലിയ ആപത്താണ് വരുന്നത്. നമുക്ക് ഇപ്പൊ തന്നെ യൂട്യൂബ് ചാനലുകളിൽ ഇപ്പൊ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കമന്റുകൾ നോക്കിയാൽ മനസ്സിലാവും വലിയ രീതിയിലുള്ള ഒരു അടി തന്നെ അതിനകത്ത് നടക്കുന്നുണ്ട് പല സമുദായങ്ങളും.
ഉണ്ടുണ്ട്
ഇപ്പൊ തന്നെ മനസ്സിലായി എത്രത്തോളം നമ്മുടെ ആൾക്കാരുടെ മനസ്സ് മാറിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും സ്നേഹത്തോടെ സാഹോദര്യത്തോടെ നമ്മുടെ കൂട്ടുകാരന്മാരെന്ന രീതിയിൽ കാണാൻ അങ്ങനെ നോക്കുന്നില്ല. പക്ഷെ കമന്റ് സെക്ഷനകത്ത് വരുമ്പോഴത്തേക്ക് അവിടെ അടി തുടങ്ങുകയാണ്. അവിടെ ഈ പരസ്പരം ഇങ്ങോട്ട് നിങ്ങൾ അങ്ങനെയല്ലേ, നമ്മൾ ഇങ്ങനെയല്ലേ, അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മളെ സത്യം പറഞ്ഞാൽ പേടിപ്പിക്കുകയാണ്, കാര്യമായിട്ടാണ് അത് പേടിപ്പിക്കുകയാണ്. അപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നമ്മളൊരു ഫിൽട്രേഷൻ വേണം. മാധ്യമങ്ങൾ കാണിക്കുമ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ച് അവർക്ക് തെറ്റായിട്ടുള്ള കാര്യമില്ല. കാരണം അവരല്ല ഇത് ആഹ്വാനം ചെയ്യുന്നത്, അതിനകത്ത് വരുന്ന ആൾക്കാരാണ് ഇത് പറയുന്നത്.
പറയുന്നത്.
അതുകൊണ്ട് തന്നെ അവർക്ക് ഒഴിയാം, പക്ഷെ പറയുന്നവനായിരിക്കും നാളെ പണിയാവുന്നത്. ഈ ഒരു വിഷ്വൽ മതി. അവരിപ്പോ ചിലപ്പോൾ ആ ഒരു സമയത്ത് ആവേശം കൊണ്ട് പറഞ്ഞായിരിക്കും, പക്ഷെ ഇതൊരു വലിയ വിഷയമായി കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അയാൾക്ക് നടക്കാൻ പോകുന്നത്.
അതെ
മാത്രമല്ല പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് ഇപ്പോഴത്തെ ആൾക്കാർക്ക്, ഇവിടെയുള്ള ആൾക്കാർക്ക് എങ്ങനെയെന്ന് ഇപ്പോഴും ബോധ്യമായിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമോ? ഇപ്പം മതാടിസ്ഥാനപ്പെടുത്തി നിറം നോക്കിയൊക്കെ പറയുന്നത് ഇപ്പം കോമൺ ആയിട്ടുണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ മാധ്യമങ്ങൾ കുറച്ചുകൂടെ പക്വത കാണിക്കണം. ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മളൊരു ഫിൽട്രേഷൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറച്ച് കമ്മ്യൂണൽ ഇഷ്യൂ ആ സമയത്ത് നമ്മൾ കുറച്ചും കൂടെ മാതൃകയോടെ പെരുമാറിയില്ലെങ്കിൽ അത് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ഈ രാജ്യം തന്നെ നശിക്കുന്ന ഒരു വിഷയമാണത്.
അതെ അതെ. ഇപ്പൊ ഇവിടെ ഈ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ ആളുടെ ഈ സമാധിയായി ബന്ധപ്പെട്ട് നമുക്ക് സമാധിയെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മൾ ആത്മീയാചാര്യന്മാർ പലരും പറഞ്ഞ് കേട്ടോണോ, നമുക്ക് അതെങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ വീട്ടുകാർ പറഞ്ഞത് ആദ്യ റൗണ്ടിൽ പിന്നെ അവർ പറഞ്ഞ കുറച്ച് പൊരുത്തക്കേട് തോന്നുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ നിയമപരമായി തന്നെ നീങ്ങിയിരുന്നെങ്കിൽ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടാവില്ലായിരുന്നു. അവർ കൃത്യമായി ഇത് ഡോക്ടറെ അറിയിക്കുക, അല്ലെങ്കിൽ സമാധി ആയിക്കോട്ടെ, സമാധിയാണ് ഇരുന്നതെന്ന് പറഞ്ഞാൽ കാരണം നമ്മളായിട്ട് പലരും സമാധിയായി നോക്കുമ്പോൾ സ്വാമിയാരെ കുറിച്ച് നമ്മൾ സമാധിയായി എന്നല്ലേ കൊടുക്കാറുള്ളൂ സാധാരണഗതിയിൽ. അപ്പോൾ സമാധിയായി എന്ന് പറഞ്ഞ് അയൽക്കാരും നാട്ടുകാരൊക്കെ വിളിച്ച് ചടങ്ങ് നടത്തി അദ്ദേഹത്തെ അവിടെ ഇപ്പോൾ സമാധി ഇരുത്തിയിരുന്നെങ്കിലും വലിയ അപകടം സംഭവിക്കില്ലായിരുന്നു.
അത് ഇത്രയും പ്രശ്നമില്ല. അതായത് അദ്ദേഹം മരുന്നുകളൊക്കെ കഴിച്ചിരുന്ന ആളാണ്, പ്രമേഹത്തിനൊക്കെ മരുന്ന് കഴിച്ചിരുന്ന ആളാണ്.
ആ
അതുകൊണ്ട് തന്നെ വേറെ എനിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു ഡോക്ടറെ അല്ലെങ്കിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഇപ്പം ആൾക്കാരെ അറിയിക്കണോ വേണ്ടെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്.
അതെ
ഡോക്ടറുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത് മരിച്ചത് എങ്ങനെയെന്ന് ഇപ്പോഴും നമുക്ക് ദുരൂഹതയാണ്. ഇത് നമുക്ക് റിപ്പോർട്ട് വന്നാലും ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും ആളുകളുടെ, കാരണം കിടപ്പിലായ ഒരാളാണ്, ഇവിടെ വന്ന് ഈ ഒരു രീതിയിൽ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നത്.
ആ
കാരണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് വിശ്വാസമൊക്കെ മാറ്റി നിർത്തി മെഡിക്കൽ രീതിയിൽ നോക്കണമെങ്കിൽ കിടപ്പിലായിരുന്ന ഒരാൾക്ക് എങ്ങനെ അങ്ങനെ ഇരിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു ചോദ്യം സംശയമൊക്കെ ഉണ്ടാവും, അറിയാം.
കിടപ്പ് രോഗിയായുള്ള അവസ്ഥ നമുക്കറിയാലോ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ പറയണ പോലെ ആണോ? അപ്പൊ ഇവരത് ആ രീതിയിൽ കാണിച്ചിരുന്നെങ്കിൽ ആ ഒരു ഇവര് പറയുന്നത് വന്ന് നടന്നു വന്നിരുന്നതാണ്. എങ്ങനെയാണെങ്കിലും ഇവർക്ക് പബ്ലിക്കായിട്ട് ഇത് പറഞ്ഞുകൂടെ? ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഡോക്ടറെ കൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ അന്ന് വേറെ ആരും വേണ്ട, വേറെ ആരെയും പങ്കെടുപ്പിക്കണ്ട, ഡോക്ടറല്ലേ തീരുമാനിക്കേണ്ടത്. അത് അന്ന് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
പ്രശ്നം വരില്ലായിരുന്നു.
അവർക്ക് പോസ്റ്റർ ഒട്ടിക്കുക എന്തും ചെയ്യാം, ആളുകളെ കാണിക്കണോ വേണ്ടയോ അറിയിക്കണോ എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അവർ പ്രൈവസി ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ പുകിലിലേക്ക് കാര്യങ്ങൾ പോവില്ലായിരുന്നു. ഡോക്ടറായിട്ട് ഒരാളുടെ സാക്ഷിയായിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളിലേക്ക് പോവില്ലായിരുന്നു.
അല്ല, ഇത് അവിടെയാണ് ഒരു പാളിച്ച സംഭവിച്ചത്. അവർ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ആദ്യം ഉണ്ടായ ഒരു അബദ്ധമാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നങ്ങളിലേക്ക്. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അവർ വളരെ വൈകാരികമായി സംസാരിക്കുന്നുണ്ടായിരുന്നു ചാനലുകളൊക്കെ തന്നെ കണ്ടില്ലേ അവർ വളരെ വളരെ. പക്ഷേ ഇന്നലെ കോടതി ഉത്തരവ് വന്നതിന് ശേഷം പിന്നെ അവരങ്ങനെ വൈകാരികം പ്രതികരിച്ചിട്ടില്ല.
അതെ
പിന്നെ അവർക്ക് മനസ്സിലായി ഇത് കോടതി ഇത് കൃത്യമായി നിരീക്ഷിക്കുന്ന കാര്യമാണ്, നിയമപരമായിട്ടുള്ള കാര്യമാണ്, അവർക്ക് പറ്റിയൊരു അബദ്ധമാണെന്ന് അവർക്ക് മനസ്സിലായി കാണും. അല്ലെങ്കിൽ അവരെ ഉപദേശിച്ച ആളുകൾക്ക് പറ്റിയൊരു അബദ്ധമായിരിക്കും. നമ്മളെപ്പോഴും നമ്മളൊരു കാര്യത്തിൽ നമ്മൾ ഉപദേശിക്കാൻ ഇറങ്ങുമ്പം ഇതേക്കുറിച്ച് ആധികാരികം നമുക്ക് വല്ലതും അറിയാമെന്ന് ചിന്തിക്കണം. നമ്മൾ കണ്ടിട്ടുണ്ട് ചില കല്യാണ സ്ഥലങ്ങളിലും മരണ വീട്ടിലും ഒക്കെ ഉണ്ട് ഈ ചില ആളുകൾ വന്ന് ഇതിനെക്കുറിച്ച് ഈ പിന്നെ ചടങ്ങ് എങ്ങനെ നടത്തണമെന്ന് പഠിപ്പിക്കാൻ പറ്റുന്ന സമയത്ത് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പലരും പ്രമാണി ചമയാൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ പരിപാടി.
അതെ
പക്ഷേ ഇവർക്ക് കൃത്യമായിട്ട് ഇത് അറിയില്ലായിരിക്കും. അപ്പോൾ അറിയാമെന്നുള്ള മറ്റൊരാൾ അപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ അയാൾ ചാടി വീഴുന്നത് അങ്ങനെയല്ല ഇങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ പിന്നെ അവർ തമ്മിൽ തർക്കമാവും. പല കല്യാണ വീടുകളിലും മരണ വീടുകളിലും ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. ഇത് നമുക്കിത് ഈ പിന്നെ നമുക്കറിയില്ല ഇത് ഈ ചടങ്ങ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞെന്ന് കൂടാ. അപ്പോൾ അങ്ങനെ ഒരു ആചാരം അനുസരിച്ചുള്ള കല്യാണം അല്ലെങ്കിൽ മരണ ചടങ്ങൊക്കെ നടക്കുമ്പോൾ ഇത് അറിയാമെന്നുള്ള ഒരാൾ നിൽക്കുന്നതാണ് എപ്പോഴും തന്നെ. ഇപ്പം ക്രൈസ്തവരെ സംബന്ധിച്ച് അവർക്ക് പള്ളിയിൽ അച്ഛൻ കാണുമായിരിക്കും, അതല്ല പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് മുസ്ലിം അവരെ മത നേതാക്കന്മാരെ കാണും. പലപ്പോഴും ഹൈന്ദവ സമൂഹത്തിൽ സംഭവിക്കാറുള്ളത് ചിലപ്പോൾ ഇതിൻ്റെ ആളുകളൊക്കെ വരുന്ന അറിയാവുന്ന കർമ്മികളൊക്കെ വരുമായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ ഈ ആളിടപെടും, അല്ലാത്ത ഈ ചടങ്ങിന് വരുന്ന ആളുകാരങ്ങ് ഇടപെടും.
അതെ അതെ അതെ
ഈ ചില ആളുകൾ എന്തിനാ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ മുടങ്ങിയ കല്യാണങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. സദ്യ, എനിക്കൊന്ന് സദ്യ വിളമ്പിന് ഓർഡർ തെറ്റി എന്ന് പറഞ്ഞിട്ട് തന്നെ മുടങ്ങിയ കല്യാണങ്ങൾ വരെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത്
അല്ല, ഞാനീ പല മരണ വീട്ടിലും കണ്ടിട്ടുണ്ട്. ഇവരെ ഈ ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മളെ മരണ വീട്ടിലും കല്യാണ വീട്ടിലൊക്കെ ഈ ആളെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഇവർ വളരെ ഇൻഡിഫറൻ്റായിട്ട് നിൽക്കുകയായിരിക്കും. ഇവർ നമ്മൾ ശ്രദ്ധിക്കില്ല ഇവരെ. ഇവർ ഈ സമയമാകുമ്പോഴേ ഇവർ ഇടപെടുള്ളൂ. ഈ കല്യാണം താലിട നേരമാകുമ്പോഴേ ഇവർ മറ്റൊരാളെ മറിച്ചോണ്ട് ചോദിച്ചോണ്ട് ചാടി വീഴുന്നു. ഈ രംഗം കൈയടക്കുക എന്നുള്ളതാണ് ഒരു മാനസിക സംഗതിയാണത്. പിന്നെ അല്ലെങ്കിൽ മരണ വീട്ടിൽ ഇതാണ് മരണാനന്തര ചടങ്ങുകൾ തുടങ്ങാൻ നേരമാകുമ്പോൾ ഇവർ ചാടി വീഴുന്നു. ഇവരൊക്കെ ഒരാൾ കുറച്ച് ആ മരിച്ച ആളുടെ വീട്ടുകാർ വല്ലാതെ മാനസികമായിട്ടൊരു കുറച്ച് അപ്സെറ്റ് ആയിരിക്കുന്ന സമയമായിരിക്കും. അവിടെ ഇത്തരക്കാരുടെ പെർഫോമൻസ് നടത്തുമ്പോഴേ അവർ അപ്സെറ്റ് ആവും, എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇവർ പറഞ്ഞാണോ ശരി, അപ്പുറത്തേക്ക് ആൾ പറയുന്നതാണോ ശരി എന്നുള്ള ചിന്തിക്കാനുള്ള മാനസികാവസ്ഥ അപ്പം കാണില്ല. പലപ്പോഴും ആളുകൾ തമ്മിൽ ഈ മരണ വീട്ടിലൊക്കെ സംഘർഷമൊക്കെ ഉണ്ടാവാറുള്ളത് ഇത്തരം ആളുകളെ കരുതിയാണ്. അപ്പോൾ ഈ ഇവിടുത്തെ ഈ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലും ഒരുപക്ഷെ എത്തി ആരെങ്കിലുമൊക്കെ ആദ്യം ഉപദേശിച്ചാണ്, നിങ്ങൾ ആരെയും ഒന്നും മാറ്റാറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങ് ചെയ്തേക്കാൻ പറഞ്ഞാണ്.
അവർക്കെന്ത് കാര്യം എന്നുള്ള രീതിയിൽ സംസാരിച്ചാണ്. പക്ഷേ ഇതിൻ്റെ നിയമപരമായ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് അവർക്ക് അറിയില്ലായിരുന്നിരിക്കും.
ഇത് നേരത്തെ ഈ gopan swami തന്നെ മക്കളോടും ഭാര്യയോടും പറഞ്ഞ കാര്യമാണ് അങ്ങനെ ചെയ്യണം, സമാധി ഇരുത്തണമെന്നൊക്കെ പറയും. പക്ഷെ അത് നമുക്ക് അത് തെളിയിക്കുന്ന തെളിവുകളൊന്നുമില്ല.
ഇല്ല,
അപ്പൊ അങ്ങനെ വരുമ്പോൾ ചെയ്യേണ്ട കാര്യം നമ്മൾ അടുത്ത വശം അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അജ്ഞതയാണ് ഈ ഒരു ഇവിടുത്തെ നിയമവ്യവസ്ഥയെക്കുറിച്ചുള്ള അജ്ഞതയാണ്. കാരണം നമ്മളിവിടെ ബേസിക് ആയിട്ട് ഇപ്പൊ എല്ലാം അറിയണമെന്നിരിക്കുന്നത് നമ്മൾ എല്ലാം മനപ്പാടമാക്കണമെന്നില്ല. പക്ഷെ നമ്മൾ ബേസിക് ആയിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അടിസ്ഥാന കാര്യങ്ങളുണ്ട്.
അടിസ്ഥാന കാര്യങ്ങൾ.
മാത്രമല്ല പോലീസ്, ഡോക്ടർമാർ, അഡ്വക്കേറ്റ്, അതൊക്കെ നമ്മളൊരു സമൂഹമുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരത് ചോദിക്കുകയില്ലെങ്കിൽ അടുത്ത കൗൺസിലറിനെങ്കിലും വിളിച്ച് ആരെങ്കിലും ഇതുമായിട്ട് ബന്ധമുള്ള, കാരണം അതെ ഇപ്പം ഇവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ വേണമെങ്കിൽ ഇവർ വഴിയാണല്ലോ നടക്കുന്നത്.
ആ പഞ്ചായത്ത് കൗൺസിലറൊക്കെ ഉണ്ടെങ്കിലേ.
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കണ്ടേ? അറിയിക്കാതെ പിന്നെ ഒരു ഫ്ലെക്സ് വെച്ചിട്ട് എന്താ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അറിയേണ്ട കാര്യമില്ല.
അല്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ neyyattinkara-യിൽ തന്നെയുള്ള ഒരു ചെറിയൊരു സ്ഥലത്ത് നടന്ന ഒരു സാധാരണ മനുഷ്യൻ മരിച്ചത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു വിഷയത്തിലേക്ക് കൊണ്ടുവന്നെത്തി. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാർ മുഴുവൻ ഏതാണ്ട് കുറേ ദിവസങ്ങളെ പ്രതിക്കൂട്ടി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അവർ ഇതെന്താണെന്നുള്ളത് ഇതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ രാസപരിശോധന കഴിഞ്ഞവർക്ക് അറിയാൻ പറ്റുള്ളായിരിക്കും. പക്ഷേ എങ്കിൽ പോലും എല്ലാവരും അപ്സെറ്റായി പെട്ടെന്ന്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ പിന്നിൽ ദുരൂഹത ഉണ്ടാണ്? അപ്പോൾ ആരും സംശയിക്കും. ഇന്നത്തെ കാലമാണ്, നമുക്കറിയാലോ എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു. ഇത് നേരത്തെ പറഞ്ഞ പോലെ മറ്റേ നരബലിയൊക്കെ നടന്ന നമ്മുടെ നാടാണ് കേരളമാണ്.
അതെ,
അവിടെ സ്വാഭാവികമായിട്ട് ഒരാളിങ്ങനെ ആരും അറിയിക്കാതെ അടയ്ക്കുന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആളെ സംശയിക്കും. ഒരാളെ കുറ്റം പറയാൻ പറ്റില്ല.
മാത്രമല്ല നമ്മൾ ഇതിനെക്കാട്ടി ഭീതീതമായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ജീവനോടെ ആണെങ്കിൽ, കാരണം ഇവരാരും ഡോക്ടർമാരോ പ്രൊഫഷണൽ ഡോക്ടർമാരോ അല്ല, ഇപ്പൊ നെഞ്ചിടിപ്പ് വേണമെന്നില്ല ജീവൻ ഉണ്ടെങ്കിൽ പോലും.
അല്ല, ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ടാണോ ജീവനോടെ ആണെങ്കിൽ അവിടെ അവരെ അവസ്ഥ, മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കുക.
ആ
മാത്രമല്ല ഇപ്പൊ അറിയാം പ്രായമായതിനെ കുറിച്ച് അവരെ വീട്ടുകാരെ ഇപ്പൊ തള്ളിക്കളയുന്ന ഒരുപാട് സമൂഹമുണ്ട്. അപ്പൊ അതൊക്കെ പല രീതിയിൽ നമ്മൾ ചിന്തിക്കും.
ഉണ്ട്.
അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നമുക്ക് ഇപ്പം നമ്മള് ശിരൂരിൽ അർജുൻ മരിച്ചപ്പോൾ പോലും നമ്മൾ ഒരുപാട് അന്വേഷിച്ചു. നമുക്കറിയാം ജീവൻ ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ട് പോലും നമ്മൾ അവസാനം വരെ ഇറങ്ങിയവരാണ് മലയാളികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതിനകത്തൊരു ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെ പോകും. അത് നമ്മൾ അത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഉദ്യോഗസ്ഥർക്കും ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഒരു പോരാടിയ ഒരു പോരാട്ടത്തിന്റെ അവസാനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
അല്ല, ഇനിയിപ്പോൾ ബാക്കി നിയമങ്ങളനുസരിച്ചൊക്കെ നടക്കട്ടെ കാര്യങ്ങൾ. കാരണം ഇതിൻ്റെ ഈ രാസപരിശോധനാ ഫലം വരാൻ അല്പം സമയമെടുക്കും. അതിനകം ഇവർ സംസ്കാരമൊക്കെ നടത്തി അവർ നാളെ അങ്ങനെ ചെയ്തട്ടെ. അപ്പം ബാക്കി എല്ലാവരും പങ്കെടുക്കുകയും ചെയ്ത് അതങ്ങ് പൊയ്ക്കോട്ടെ. ബാക്കി അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, പ്രശ്നമാണെന്ന് കണ്ടാൽ നിയമ നടപടി നമുക്ക് സ്വീകരിക്കാമല്ലോ.
അതെ
അതല്ലാതെ എന്താണ് ഏതാണെന്ന് അറിയാൻ പാടില്ല. നമ്മുടെ ഇരുട്ടത്ത് തല്ലും പോലത്തെ അവസ്ഥയായി പോയി എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ അതെ
കാരണം ഇത് വീട്ടുകാർക്കും കൃത്യമായിട്ട് ഇത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ തർക്കിക്കാൻ വന്ന ആൾക്കും അതിൻ്റെ എന്താണെന്നുള്ള അറിയില്ല. അത് അപ്പോൾ അതുകൊണ്ട് ഈ മാത്രമല്ല ഈ സമാധി പോലെ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ആധികാരിക പറയാൻ അത്ര വലിയ ആത്മീയ ഉന്നതിയുള്ള ആളെ കൊണ്ടുവരേണ്ടിയൊക്കെ വരും.
മനസ്സിലായി.
അങ്ങനെ ആളാരും അതിൽ ഇടപെട്ടതുമില്ല. അത് നമുക്കൊന്നും അറിയില്ല. ഇത് പ്രധാന സമൂഹ മാധ്യമങ്ങളുടെ ചർച്ചകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളി, അവനവൻ്റെ വിജ്ഞാനം ഇതുമായി ബന്ധപ്പെട്ട് വിളമ്പിക്കൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു.
അതെ
ഏതായാലും ഇതിനൊരു താൽക്കാലിക പരിഹാരം ഉണ്ടായി എന്നുള്ളത് നമുക്ക് വളരെ സമാധാനപരമായി അത് കലാശിച്ചു എന്നുള്ളത് നമുക്ക് ഏറെ ആശ്വാസമാണ്. പക്ഷേ ഭാവിയിലെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതൊരു പാഠമായി മലയാളികൾ ഉൾക്കൊണ്ടുകൊണ്ട് നിയമം
മാത്രമല്ല ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത്തരം വിഷയങ്ങൾ നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ ആർക്കും ഒരു കമന്റിലൂടെയൊക്കെ അറിയിക്കാം. പക്ഷെ അങ്ങനെ അയക്കും മുമ്പേ നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കുക, ഇത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണം നമ്മളിപ്പോ നിലനിന്ന് പോകുന്നത് നമുക്കറിയാം, മതസൗഹാർദ്ദമുള്ളൊരു സംസ്ഥാനം എന്ന പേര് കൂടെയുണ്ട്, നമുക്ക് എത്രയും എല്ലാ ഇതുകളുണ്ട്.
കാരണം പിന്നെ
അപ്പൊ അതിനെ നമുക്ക് ചിലപ്പോൾ ഒരു കമന്റ് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അതുകൊണ്ട് ഓരോ പ്രാവശ്യം ഓരോരുത്തരിങ്ങനെ ഷെയർ ചെയ്യുമ്പോഴും അത് പ്രത്യേകിച്ച്, കാരണം അത്രയും നമുക്ക് വിഷമിപ്പിക്കുന്ന രീതിയിലാണ് ഇതൊക്കെ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അതിനകത്ത് കുറച്ചുകൂടെ പക്വത പുലർത്തുക, ആളുകൾ ഒന്നും കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് മാധ്യമങ്ങളടക്കം തന്നെ ചെയ്യണം.
മാധ്യമങ്ങളെ ശ്രദ്ധിക്കണേ ഇക്കാര്യത്തിൽ.
അതെ
എന്തായാലും നമ്മൾ ചർച്ച അവസാനിപ്പിക്കുന്നതിന് ഒരു മിനിറ്റ് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് എന്തായാലും നമ്മൾ ദീർഘകാലം ചർച്ച ചെയ്തിരുന്ന ഹമാസ് ഇസ്രായേൽ വിഷയ തർക്കത്തിന് താൽക്കാലിക ഇപ്പോൾ ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു. വെടിനിർത്തൽ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ ചെറിയ ചില വിഷയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം ഇത് സംബന്ധിച്ച മന്ത്രിസഭാ യോഗം നമ്മൾ ഈ ചർച്ച റെക്കോർഡ് ചെയ്യുന്നവരെയും ചേർന്നിട്ടില്ല ഇസ്രായേലിൻ്റെ. കാരണം അവർ പറയുന്ന ഹമാസ് ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പിടിവാശി കാണിക്കുന്നു, അത് മാറിയാൽ മാത്രമേ, കാരണം ഇത് ക്യാബിനറ്റ് ഇസ്രായേൽ മന്ത്രിസഭാ യോഗം ചേർന്ന് അംഗീകാരം നൽകിയാൽ മാത്രമേ ഇത് ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. ഇനിയുള്ള നാളുകളെങ്കിലും ഇസ്രായേലിലെയും ഗാസയിലെയൊക്കെ ജനങ്ങൾ സമാധാനപരമായി ജീവിക്കട്ടെ. കാരണം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആദ്യം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്തത്. എല്ലാവർക്കും അറിയാം, ഇന്നലെ മുതൽ ഇത് ഒരു ലോകത്തെ എമ്പാടുള്ള മാധ്യമങ്ങളൊക്കെ വലിയൊരു വാർത്തയാക്കിയിരിക്കുകയാണ്. എന്തായാലും തിങ്കളാഴ്ച ഡൊണാൾഡ് ട്രംപ് പുതിയ അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാര്യം കൂടി കണക്കിലെടുത്തായിരിക്കാം ഒരുപക്ഷെ ഹമാസ് പെട്ടെന്ന് കീഴടങ്ങി എന്നൊക്കെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും ഈ ലോകത്ത് നമുക്കെല്ലാം ഈ ലോകത്ത് മനസമാധാനമുള്ള ഭാഗ്യവാനെന്നാണ് പൊതുവെ പറയുന്നത്. മനുഷ്യനെല്ലാം മനസമാധാനത്തോടെ സ്വസ്ഥമായി ജീവിക്കട്ടെ. നമ്മളെ ഈ neyyattinkara സംഭവങ്ങൾ പോലെ അല്ലെങ്കിൽ ഗാസയിലൊക്കെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. എല്ലാം നന്നായി വരട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം, നമുക്കങ്ങനെ വിശ്വസിക്കാം.
അതെ.
നമസ്കാരം.